വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. ഞാൻ ചെയ്തൊരു പൂജയുടെ അനുഭവമാണ് പരിചയപ്പെടുത്തുന്നത്. കേരളത്തിലല്ല, അവിടെ ഒരു വ്യക്തിക്ക് വളരെ ഭീകരമായിട്ടുള്ള അവസ്ഥയായിരുന്നു അവരുടെ. കാരണം എന്ന് പറഞ്ഞാൽ കഴുത്ത് പൊക്കാൻ പറ്റില്ല, അവിടെ തുടങ്ങുന്ന അസ്വസ്ഥതകളാണ്. വീട്ടിൽ വഴക്ക്, ശരീരത്തിന് ബുദ്ധിമുട്ട്, തലവേദന, ശരീരം പൊന്തില്ല, എണിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക, കഴുത്തിലാണ് അവിടെ വേദന. ആൾക്ക് കഴുത്തിൽ വേദന. അത് കണ്ടിട്ട് ഡോക്ടർമാരെ കാണിക്കുന്നുണ്ട്, ഒരുപാട് കർമ്മികളെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ആ കൂട്ടത്തിലാണ് എന്നെ അറിയുന്നത്. അങ്ങനെ അവിടെ ചെന്ന് കർമ്മങ്ങളൊക്കെ ചെയ്തു. കർമ്മങ്ങൾ ചെയ്ത് നോക്കുന്ന സമയത്ത് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. അത് ഇവർക്ക് ഒരുപാട് ശത്രുക്കളുമുണ്ട്. ഇത് ശത്രുവിൻ്റെ അല്ല, ശത്രുവിൻ്റെതായ ബാധാദോഷങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ മുഴുവനും ശത്രുദോഷ ശത്രുബാധയല്ല, അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ വന്നിരിക്കുന്ന വേറെ സംഗതിയായിരുന്നു. അപ്പോൾ ഓരോ ദിവസം ഇവർക്ക് ഞാൻ പറയും, ഇവർക്ക് ശത്രുക്കളുള്ളതാണ്. നേരം വിളിച്ച് നോക്കുമ്പോൾ, എണീറ്റ് വന്ന് നോക്കുമ്പോൾ ആണ് ഇവരുടെ വീടിൻ്റെ മുന്നിൽ പെരിച്ചാഴിനെ കൊന്നിട്ട് അതിനൊപ്പം രക്തം, അതേപോലെ സിന്ദൂരം അല്ലെങ്കിൽ തകിട് ഇതൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് കൊണ്ടുവരുന്ന പഠിക്കല്. അതൊക്കെ ദുർമന്ത്രവാദം തന്നെ, ഇയാളെ വ്യക്തിനെ ഇല്ലാതാക്കാന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട്. അപ്പം ഇത് സ്ഥിരം നടക്കണതാ. അപ്പം ഇവർ ചിലപ്പോൾ അപ്പുറത്തും ചെയ്യണ്ടായിരിക്കാം, ചിലപ്പോൾ മറ്റുള്ള വ്യക്തികൾക്കും അതറിഞ്ഞുകൊണ്ട് ചിലപ്പോൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യണതോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആവശ്യത്തിനെ കൊണ്ടായിരിക്കാം. അപ്പം അവരത് എടുത്ത് കൊണ്ടുപോയി കളയുന്നുണ്ട്, വെള്ളമൊഴിച്ച് കഴുകുന്നുണ്ട്, വൃത്തിയാക്കുന്നുണ്ട്, മഞ്ഞ വെള്ളമൊക്കെ ചാണകവെള്ളമൊക്കെ തെളിക്കുന്നുണ്ട് അങ്ങനെ. അപ്പോൾ ഇയാൾ കർമ്മങ്ങൾ ചെയ്തിട്ട് നോക്കുമ്പോൾ ഭയങ്കര പ്രശ്നമായിരുന്നു, വിഷമമായിരുന്നു. അപ്പം അത് ശക്തമായിരിക്കുന്ന രക്ഷസിൻ്റെ ബുദ്ധിമുട്ടായിരുന്നു അത്. വർഷ ഒരു ഇപ്പം ഞാൻ പറയുമ്പോൾ ഒരു പത്ത് പതിനാല് വർഷത്തിന് മുന്നെയാണ്. പത്തിനാല് വർഷം മുന്നേ എന്ന് പറയുമ്പോൾ അന്നത്തെ ഇന്നത്തെയും കുറേ അറിവിന് മാറ്റമുണ്ട്. അപ്പം അതിന് കർമ്മം ചെയ്തിട്ട് നോക്കുമ്പോൾ ഒരുപാട് തടസ്സങ്ങൾ കാണിച്ചു തന്നിരുന്നു. ആ തടസ്സങ്ങൾ കാണിച്ചിട്ട് അതിനൊക്കെ തരണം ചെയ്ത് നമുക്ക് കർമ്മങ്ങൾ ചെയ്ത് അവസാനിപ്പിക്കാനായിട്ട് പറ്റി. അപ്പം ഇതെന്താന്ന് പറഞ്ഞ സമയത്ത് ഇവർ ആ ഒരു വീടിനെ ഒരു ഭാഗത്ത് ഇങ്ങനെ എല്ലാവർക്കും വീട് തന്നെ കൊടുത്തിക്കുക. അവിടെ താമസമില്ലാത്തൊരു ഏരിയ ആയിരുന്നു, ഒരു ചേരി. ആകെ ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുന്നതും ആകെ വലിയ വലിയ മരങ്ങൾ നിൽക്കുന്നതായിട്ടുള്ള ഒരു കാട് പോലത്തെ ഒരു സ്ഥലമാണ്, എന്നാൽ കാടല്ല. അങ്ങനെ ആ സ്ഥലത്ത് അതേപോലെ തന്നെ കുപ്പകൾ കൊണ്ടുവരുന്നത്, വേസ്റ്റ് കൊണ്ടുവരുന്നത്, അങ്ങനത്തെ ഒരു ഭാഗമാണ്. അവിടെ കുറേ ആളുകൾക്ക് വീട് കൊടുക്കുന്നതാണ്. അവർ ഈ നഗരത്തിരക്കുന്ന് അവർ മാറിയിട്ട് അവർക്ക് ഈ ഭാഗത്ത് കുറേ ആളുകൾക്ക് വീട് കൊടുക്കുന്നതാണ്. അവിടെ കിട്ടിയ സ്ഥലത്ത് ഒരു വീട് വെച്ചു. ആ വീട് വെച്ച് അങ്ങനെ പോരുന്ന അതിലാണ് ഇവർ രാത്രിയിൽ പുറത്തേക്ക് പോകുന്ന സമയത്താണ് പെട്ടെന്ന് എന്തൊരു നായനെ കണ്ടു എന്ന് പറയുന്നുണ്ട്. ആ നായ അവർ ചാടി, പിന്നെ അതിനെ കണ്ടില്ല, കാരണം കഴുത്തിൽ പിന്നെ അതിന് ശേഷം വേദനയാണ്.
അപ്പോൾ ആ ആ സ്ഥലത്താണെങ്കിൽ ഒരുപാട് ആളുകൾക്ക് ഇതേപോലെ തന്നെ പേടിച്ചിട്ടും മരണപ്പെട്ടിട്ടുള്ളൊരു ഭാഗമാണ്, ഒരു ടേണിങ്ങാണ്. അപ്പോൾ അവിടെ പോക്കുണ്ട് വരവുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ ഇദ്ദേഹത്തിൻ്റെ ഒപ്പം ആ സാധനം കൂടി, ആ സാധനം കൂടി നല്ല പിന്നെ അതുപോലെ വന്ന പോലെ കർമ്മങ്ങൾ ചെയ്തിട്ടും വിട്ടുമാറണില്ല. അങ്ങനെ ഇദ്ദേഹം ഒരേ കരച്ചിലൊക്കെ കഴുത്തൊക്കെ പിടിച്ചിട്ട് അത്രയും വേദന എന്ന് പറഞ്ഞാൽ അത്രയും വേദനയാണ്. അങ്ങനെ കർമ്മങ്ങൾ ചെയ്തു. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസത്തെ മൂന്ന് ദിവസത്തെ പൂജയും കാര്യങ്ങളും വേറെ അവിടെ കഴിഞ്ഞിട്ട് അപ്പോൾ ഈ കർമ്മങ്ങൾ ചെയ്തിട്ട് അന്നത്തെ സമയത്ത് ഇത് രക്ഷസാണോ വേറെ ഒന്നും നമുക്ക് അറിയില്ല. പ്രേതത്തിൻ്റെതായ ദുരിതങ്ങളുണ്ടെന്ന് പറഞ്ഞു. അതിനെ നല്ല കണ്ടു, അതിനനുസരിച്ച് കർമ്മം ചെയ്തു. കാരണം ഇപ്പോൾ ഈ അത് രണ്ടായിരത്തി ഒൻപതിലോ പത്തിലെങ്ങാണ്ടാണ്. അപ്പോൾ സമയം കുറെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇന്നത്തെ ഒരു എക്സ്പീരിയൻസ് അന്നില്ല. അന്നും ഒറ്റയ്ക്ക് പോയിട്ട് തന്നെ കർമ്മം ചെയ്യണത്. അപ്പോൾ പ്രേതങ്ങളുടെ ദുരിതങ്ങളുണ്ട്, അത് കണ്ടിട്ട് നോക്കുമ്പോൾ അതിനെ പിടിക്കാം എന്നുള്ളതല്ലേയാണ്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ തന്നെ അതിനൊരു ചങ്കൂറ്റം കർമ്മങ്ങൾ ചെയ്തു, അതിനാവാഹിച്ചു, പ്രതിമയിലൊക്കെ ആവാഹിച്ചിട്ട് അത് കൊടുത്തഴിച്ച് ഇന്നമാതിരി ഇന്നമാതിരി കർമ്മം ചെയ്ത് അത് അതുപോലെ തന്നെ വെള്ളം കർമ്മങ്ങൾ ചെയ്തിട്ട് വേണം ക്ഷേത്രപിണ്ഡം എന്നൊക്കെ ചെയ്തിട്ട് അവർ തിഥി കൊടുക്കുക എന്ന് പറയും അങ്ങനെ. അപ്പോൾ അത് അതിൻ്റെ ആ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ഇന്നമാതിരി വൃത്തിയാക്കുക, ക്ഷേത്രപിണ്ഡം തിലഹോമം സായുജ്യം അങ്ങനെ അത്യാവശ്യം ചെയ്യാനായിട്ട് പറഞ്ഞിട്ടാണ് ഏൽപ്പിച്ച് പോകുന്നത്. ഞാനങ്ങനെ അത് കഴിഞ്ഞിട്ട് പൂജ കഴിഞ്ഞാണ്ട് പോകുന്നു. ഞാനിവിടെ വീട്ടിലേക്ക് എത്തുമ്പോൾ എൻ്റെ മകൻ പറയാണ്, എനിക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ, എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ വീട്ടിലേക്ക് എത്തുമ്പോൾ മകൻ പറയാം, അച്ഛൻ്റെ പിന്നിലൊരു നായ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അയാൾ കണ്ടു. അതേ പറഞ്ഞു, എനിക്കൊരു ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല, എനിക്കറിയണില്ല, ഇതിനെക്കുറിച്ചൊന്നും അറിയണില്ല. അങ്ങനെ വീട്ടിൽ വന്നിട്ട് അപ്പോഴും പ്രശ്നമൊന്നുമില്ല. അത് എങ്ങനെയോ ഞാൻ ഞാൻ കാണുന്നില്ലല്ലോ, മോൻ കണ്ടു, അവൻ പറഞ്ഞു. അവിടുന്ന് മൂന്നാമത്തെ ദിവസം വീട്ടിൽ വീട്ടുകാരത്തേക്ക് എടുക്കുക, പകൽ തന്നെ ഒരു സന്ധ്യ സമയമുണ്ട്, റൂമിൽ എടുക്കണം. അങ്ങനെ ആള് നല്ല ഉറക്കാ, ഉറക്കം നല്ല ആള് പിന്നെ പറയണു, ആള് സ്വപ്നത്തിൽ കണ്ടിരിക്കുന്നു, അയ്യോ ഒരു നായ അവിടെ എന്ന് പറഞ്ഞിട്ട് ആള് ഓടിയിട്ട് കരയാണ്. എഴുന്നേറ്റിട്ടില്ല, ആള് എന്നിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുക. ആ അതേ സമയത്ത് ഇവർക്ക് എടുക്കുന്നതിൻ്റെ അപ്പുറത്ത് അവിടുന്ന് ഇങ്ങനെ നായ ഓടിയിടുന്ന സൗണ്ട്, ഇതിന് ജനലിൽ ഇങ്ങനെ മാന്തിയിട്ട് ചില്ല് ഗ്ലാസ് ഉണ്ട്, പക്ഷെ കാണുന്നില്ല. പക്ഷെ ഒരു നായ അതിൻ്റെ സാധനമായിട്ട് മാന്തണം നമുക്കറിയാം, ചാടുന്നതും ആ നായയുടേതായ അതൊക്കെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പേടിയായി. കാരണം എന്ന് പറഞ്ഞാൽ അന്ന് പറഞ്ഞില്ല, അത് മുഖവിലേക്ക് എടുത്തില്ല. പിന്നെ ഇദ്ദേഹം ഇവിടെ നിൽക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പ്രശ്നമാവില്ല വീട്ടിൽ. അങ്ങനെ അതിനെ എന്ത് ചെയ്യണം എന്ന ആലോചനയായി. അപ്പം ആദ്യം തന്നെ നോക്കി നോക്കുമ്പോൾ ഈ സാധനം പശു റോഡിലാണ് അവിടെ നിൽക്കുന്നത്. അതിനി ഇവിടെ നിർത്തി കഴിഞ്ഞാൽ കുടുംബം കുട്ടിച്ചോറാക്കുക.
അത് ഇതിൻ്റെ ഉള്ളിൽ ആരെങ്കിലും നമുക്ക് കളഞ്ഞ കളയണ്ട പോവില്ല. അങ്ങനെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അതിനെ വീണ്ടും അതിനെ കർമ്മം ചെയ്തിട്ട് തന്നെ ബന്ധിച്ചു. അപ്പോൾ അവരോട് അന്വേഷിച്ചപ്പോൾ എന്താ പറയണ വെച്ചാൽ, അവർ കർമ്മം ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്ന ആ പ്രതിമ കൊണ്ടുപോയിട്ടുള്ളത് ഒരുപാട് സ്ഥലത്ത് അലഞ്ഞു, എവിടെയും അങ്ങനത്തെ ഒരു കർമ്മിയില്ല. അതേപോലെ ഒരു നദിയും ആർക്കും വെള്ളം ഒഴുക്കി അങ്ങനത്തെ ഒരു സംഭവം അവിടെ ഇല്ല. എന്നിട്ട് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവരതങ്ങനെ ഈ വേസ്റ്റ് വെള്ളം പോണ ഓടയിലിട്ടു. അപ്പോൾ നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യത അവിടെ കൂടി ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫലങ്ങളുണ്ടാവുള്ളൂ. അപ്പോൾ അത് അവിടെ ചെന്നിട്ട് അതും കാലത്ത് വിട്ടിട്ടുണ്ട്. കാരണം ഒരു പത്ത് മണി വരെയൊക്കെ ചിലപ്പോൾ കർമ്മികൾ ഉണ്ടാവുള്ളൂ ഇത്തരം കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ചെയ്യണമെങ്കിൽ. അപ്പോൾ തിലഹോമം, ക്ഷേത്രപിണ്ഡം, അവർ ചിലപ്പോൾ ചോറ് പിണ്ഡം എന്ന് പറയും എന്തോ. അപ്പോൾ അതൊക്കെ കർമ്മങ്ങൾ ചെയ്തിട്ട് വേണം ഇതിനെ ഗതി വരുത്തുക. അത് അവരായിട്ട് തന്നെ ചെയ്യണം എന്നുള്ളതിലാണ് അവരെ കൊടുത്തഴിച്ചത്. കാരണം നമുക്ക് കർമ്മം ചെയ്തതിനെ ബന്ധിക്കാനേ പറ്റുള്ളൂ. ബാക്കിയുള്ള കർമ്മങ്ങൾ ആ ക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ടിട്ടുള്ളതായ കർമ്മങ്ങൾ ചെയ്യും, ചെയ്യണം. അങ്ങനെ അതിനെ ഈ വേസ്റ്റ് വെള്ളം പോണ ഓടയിലേക്ക് ഇട്ടിട്ട് പോന്നു. ആ സാധനം അവിടെ വിട്ടു, അത് വീടിൻ്റെ പോ പോന്നു. എന്നിട്ട് അതിനെ കർമ്മം ചെയ്ത് കൃത്യമായിട്ട് ആവാഹിച്ചിട്ട് പിന്നീട് തിരുനാവായാലോ മറ്റോ പോയിട്ടാണ് പിന്നെ കർമ്മം ചെയ്തതിനോ കൃത്യമാക്കിയത്. അപ്പം ഈ രക്ഷസന്റെ ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടോയെന്ന് അറിയില്ല കേട്ടാ. രണ്ട് മൂന്ന് പേർക്ക് എനിക്ക് തന്നെ അനുഭവമുണ്ട്. ഇതേപോലെ തന്നെ വേറെ ഒരു ഇപ്പം അടുത്ത് തമിഴ്നാട്ടിലെ കർമ്മത്തിനായിട്ട് പോയപ്പോൾ അവിടെ ഇതേപോലെ തന്നെ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിക്ക് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സാവുന്നുള്ളൂ. ആ കുട്ടിക്കും കഴുത്തിലാണ്, കഴുത്ത് പൊന്തിക്കാൻ പറ്റുന്നില്ല ആൾക്ക്. കഴുത്ത് ഒടിച്ച മാതിരി കിടക്കുന്നത്, കഴുത്ത് ഒടിച്ച മാതിരിയാണ് കിടക്കുന്നത്. അതിനെ ഇന്നും അവരുടെ അടുത്ത് വലിയൊരു ഒരു ആശുപത്രി ഉണ്ട്, അവിടെ പോയിട്ട് എന്നും ചികിത്സയാണ്. എത്ര ഇഞ്ചക്ഷൻ ചെയ്തിട്ടും എത്ര ഒന്നും ചെയ്തിട്ടും ആൾക്ക് കാര്യമില്ല. ആള് നല്ല പഠിപ്പൊക്കെ ഉണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സംഭവം കൊണ്ട് ആൾക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നില്ല, ക്ലാസ്സിൽ പോകാൻ പറ്റുന്നില്ല, വീട്ടിൽ നിന്ന് പുറത്ത് പോകാൻ പറ്റില്ല. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഏറെക്കുറെ സുഖമെന്ന് പറയുന്നത്. അപ്പോൾ അവിടെയും അതേപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് ആ സ്ഥലത്ത് പ്രേതങ്ങളുടെ കോട്ടയായിരുന്നു പറയുന്നത്. ഇവരും പിന്നീട് വന്നിട്ട് സ്ഥലം മേടിച്ച് വീടടക്കമുള്ളത് മേടിച്ചതാണ്. അപ്പം അങ്ങനെ അതിൻ്റെ ദുരിതങ്ങൾ വന്ന് നോക്കുമ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ആ പ്രേതങ്ങളെ അല്ലെങ്കിൽ അതിനോട് ശക്തമായി നിൽക്കുന്ന ആ ശക്തമായിരിക്കുന്ന മൂർത്തിനെ അടക്കം ചെയ്തിട്ട് കുഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു മണ്ണായിരുന്നു. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ വീടുകളുണ്ട്. ആ വീടുകളൊന്നും പണി കഴിയാതെ കിടക്കുന്നതാണ്. വർഷങ്ങളായിട്ട് അവർ വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ ബാക്കിയുള്ള പണികളൊന്നും ചെയ്യാതെ ആകെ പുല്ല് മൂടിയിട്ട് കിടക്കുന്നത്. അപ്പം ഇങ്ങനത്തെ ഒക്കെ സംഭവങ്ങളുള്ള സ്ഥലത്തായിരിക്കാം വീട് വന്നത്. അതുകൊണ്ട് അല്ലെങ്കിൽ അവർക്ക് വീട് വെച്ച് താമസിച്ചൂടാ, അല്ലെങ്കിൽ വേറെ ആരും മേടിച്ച് താമസിച്ചൂടാ. അതിങ്ങനൊരു പ്രേതഭവനം പോലെ കിടക്കുന്നത്. ഇവരാണെങ്കിൽ ഈ സ്ഥലത്ത് അവർ കൊത്തിയും കിളക്കിയും ഒക്കെ എന്തൊക്കെയോ ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒതുക്കി അതിനെ കർമ്മം ചെയ്തിട്ട് കുഴിച്ചിട്ടുണ്ടായിരുന്നതാണ്. അതിനൊരിക്കലും ആരും ശല്യപ്പെടുത്തരുത് എന്ന് കണക്കാക്കിയിട്ട് ഈ വീട്ടുകാർ എന്തൊക്കെയോ കൊത്തിലും മണിയൊക്കെ ആകുമ്പോൾ കിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഒരു ബോട്ടിൽ കുപ്പി കിട്ടിയെന്ന് പറഞ്ഞ് അതടിച്ച് തകർത്തു. അതിന് ശേഷമാണ് അവർക്ക് ഉണ്ടായിട്ടുള്ളത്. അതും അതിനോട് കൂടിയിട്ടുള്ളൊരു പാട് സംഭവങ്ങളും. എന്നിട്ട് അത് അതിനെ കർമ്മം ചെയ്തിട്ടാ. അതും ഈ പറഞ്ഞ പോലെ തന്നെ വളരെയധികം കഠിനമായിട്ടുള്ള കർമ്മങ്ങൾ തന്നെയായിരുന്നു. എന്നിട്ട് അതിനെ ആവാഹിച്ചിട്ട് അവരെ ചുടുകാടിൽ കൊണ്ടുപോയിട്ട് ആ ചുടുകാട്ടിൽ പോയിട്ട് കുഴി കുത്തിയിട്ട് അതിനെ അവിടെ അവനവിടെ സമർപ്പിച്ചു, അവിടെ അവസാനിപ്പിച്ചു. അപ്പം ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ രക്ഷസിൻ്റെ അല്ലെങ്കിൽ പ്രേതദോഷങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുകളാണ്. ചിലതൊക്കെ കർമ്മങ്ങൾ ചെയ്ത് ആ കർമ്മികൾക്ക് തന്നെ തിരിച്ചടിക്കും. ചിലവരിനൊക്കെ ഇപ്പം എന്നെ ഞാൻ ഈ ഇതേപോലുള്ള കർമ്മങ്ങളൊക്കെ വിളിച്ച് നോക്കുമ്പോൾ വേറെ കർമ്മികൾ ചെയ്ത പല കർമ്മത്തിനും ഞാൻ പോയിട്ടുണ്ട്. ബാംഗ്ലൂരായാലും ശരി, തമിഴ്നാട്ടിലും പല ഭാഗത്തും പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞ കർമ്മികളൊക്കെ വരുന്ന സമയം ഇതേപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാകുക. അതിപ്പോൾ ഈ രക്ഷസിൻ്റെ ഇപ്പോൾ സ്ത്രീകൾക്കാണെങ്കിൽ അത് പുരുഷന്മാർ, പുരുഷന്മാർക്ക് സ്ത്രീകൾ, അങ്ങനെ ഏതെങ്കിലും വ്യത്യസ്ത സാഹചര്യങ്ങളിൽ അവിടെ നമ്മളിപ്പോൾ ഇവിടെ പറയുന്ന പോലെ ഇവിടെ കറണ്ട് വന്നപ്പോൾ ഇവിടെ നിന്നല്ല കറണ്ട് വന്നപ്പോൾ പ്രേതങ്ങളൊക്കെ പോയെന്ന് പറയുന്ന പോലെ അവിടെയൊക്കെ ഒരുപാട് ഈ ഇരുട്ട് കട്ട കുത്തി നിൽക്കുന്ന പറമ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ, മരണപ്പെട്ടു പോയിട്ടുള്ളതും അല്ലാതൊക്കെ. അപ്പൊ അത്തരം സ്ഥലങ്ങളിലൊക്കെ ഒരു സാന്നിധ്യം ഉണ്ടാവുള്ളൂ. വെറുതെ പറയുന്നതല്ല വെളിച്ചം വന്നപ്പോൾ പോയെന്നുള്ളത്. അപ്പൊ അങ്ങനത്തെ സ്ഥലങ്ങളിലൊന്നും പെട്ടെന്നുണ്ടാകാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ അവിടെയും ഇതേപോലെ തന്നെ വീട് വെക്കുമ്പോഴോ മറ്റുള്ള ഇത് ഇത്തരം കാര്യങ്ങളോ ചെയ്യുമ്പോഴൊക്കെയാണ് അവർ കൂടുതൽ അനർത്ഥങ്ങൾ ഉണ്ടാകുക. അപ്പൊ അതിനെ കർമ്മം ചെയ്ത് കൃത്യമായിട്ട് കർമ്മം ചെയ്ത് ആവാഹിച്ചു അതിനെ കൊണ്ടുപോയിട്ട് അതും നാൽപ്പത് അമ്പത് സ്ഥലത്തൊക്കെ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. കേരളത്തിലും വന്നിട്ടുണ്ട്, ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ട്. അതും ദിവസങ്ങളോളം നിന്നിട്ട് അവർ ഭജനൊക്കെ ഇരുന്നിട്ടുണ്ട്. അത് കാണാൻ പറ്റിയിട്ടില്ല, എന്താ ചെയ്യുക? അപ്പൊ ഇത് പറയുമ്പോൾ ഞാൻ ഇവൻ വലിയ ആള്, ഞാൻ മറ്റുള്ളവർക്ക് മോശക്കാർ, ഞാൻ വലിയ ആളെന്നല്ല ഉദ്ദേശിക്കുന്നത്. എന്നെ പോലെ കർമ്മം ചെയ്യാൻ നിങ്ങൾക്കൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അത് നിങ്ങളും തോൽക്കാൻ പാടില്ല. ഈ പത്ത് നാൽപ്പത്തഞ്ച് പേരുടെ അടുത്ത് പോയിട്ട് ചെയ്യാനില്ല എന്ന് പറയുന്ന കൂട്ടത്തിൽ നിങ്ങൾ വരാൻ പാടില്ല. അതിന് കൃത്യമായിട്ട് ഗണിച്ചറിയുക, ഇതിനെ ഏത് തരത്തിൽ വേണം, എങ്ങനെ ഒതുക്കാം എന്നുള്ളത് നോക്കിയിട്ട് ഇന്നമാതിരി ഇന്നമാതിരി നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ അവസാനിപ്പിക്കാൻ പറ്റുമോ? സാധാരണ പ്രേതകർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ഈ നാണയത്തിലേക്കോ അരി നെല്ലിലേക്കോ ആവാഹിച്ചൊന്നും ഈ സാധനം പോരില്ല. അതിനത്രയും കൃത്യമായിട്ടുള്ള സമയത്ത് ആ പ്രത്യേകം പ്രത്യേക ഉത്തരവുണ്ടായിരുന്നു അച്ഛൻ്റെ. അങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് അതാത് സമയങ്ങളിൽ നട്ടുച്ചയ്ക്ക് മുന്നേ പന്ത്രണ്ട് മണിക്ക് മുന്നേ ഇന്ന അത്ര സമയത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഇത്ര സമയത്തിൻ്റെ ഉള്ളിൽ ചുടുകാട്ടിൽ അങ്ങനെയൊക്കെ ഒരു പ്രത്യേക ഒരു ഡയറക്ഷൻ കിട്ടിയതിൻ്റെ പേരിലായിരുന്നു അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയത്. അപ്പം അങ്ങനെ ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തമിഴ്നാട്ടിൽ തന്നെ ഇതേപോലെ കർമ്മങ്ങൾ ചെയ്യുന്ന വ്യക്തികൾ അത് ചില സ്വാമിമാർ വന്നിട്ട് ഇതേപോലെ തന്നെ നെഞ്ചൂക്കോട് കൂടിയിട്ടാണ് ചെയ്യുക. അത് ചിലപ്പോൾ അടി കിട്ടിയിട്ട് ചിലപ്പോൾ ചോരോട് കൂടിയിട്ട് ഛർദ്ദിച്ച് വീഴുന്നവരൊക്കെ ഉണ്ട്. രണ്ട് മൂന്ന് സ്ഥലത്ത് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അവർ പറയും ആളെ സ്വാമി ഉണ്ടായിരുന്നു, ആള് ചോര രക്തം കപ്പി പോയി, മരിച്ചു പോയി എന്ന് പറയും. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ചില ബാധാദോഷങ്ങൾ വന്ന ചില ഇതേപോലെ പ്രേത സാന്നിധ്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് ധർമ്മദൈവാദികളുടെ അനുഗ്രഹമില്ലാത്തൊരു സാഹചര്യമൊക്കെയാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന പണി അതിലെ ഇരട്ടിയാവും നമുക്ക് കിട്ടുക. അപ്പം അത് വരരുത്. അപ്പം അതുകൊണ്ട് കൂടിയാണ് പറയണത് ഞാൻ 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 എന്ന് പറയുമ്പോൾ ഇനി ഞാൻ നമുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ പരാജയപ്പെട്ട കേസുകളുണ്ട്, ദുർലഭമായിട്ട് തന്നെ പരാജയപ്പെട്ട കേസുകളുണ്ട്. അത് നമുക്ക് ചെയ്യാൻ പാടില്ല എന്നറിഞ്ഞിട്ടും അത് ചെയ്തിട്ടുള്ളതാണ്. അപ്പം നിങ്ങളായാലും ശരി, നമുക്കിങ്ങനെ പരാജയപ്പെടുന്ന കേസുകളുണ്ടെങ്കിൽ തൊടാതിരിക്കുക. അല്ല നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് നൂറ് ശതമാനം ചെയ്ത് അവരെ രക്ഷിക്കുക. ആ രക്ഷിക്കുമ്പോൾ നമ്മുടെ പണിയായുധം സൂപ്പറായിരിക്കണം. പണിയായുധം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദൈവങ്ങളുടെ അനുഗ്രഹം, ദൈവങ്ങളുടെ കഴിവ്, നമ്മുടെ എന്താണ് ഈ മാന്ത്രിക സിദ്ധി, അത് ഉപാസന തന്നെ, പഠിപ്പ് തന്നെ, അതേപോലെ തന്നെ അതിലേക്കുള്ള ശ്രദ്ധ, അത് അതും ഉണ്ടാകുക. അങ്ങനെ അതേപോലെ ഗുരുക്കന്മാരുടെ അനുഗ്രഹം, മൂർത്തികളുടെ സഹായം ഉണ്ട് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യം അതിന് കൃത്യത ഉണ്ടാകും, കൃത്യമായിട്ടുള്ള ഫലങ്ങളുണ്ടാകും. അപ്പം ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ ഇപ്പം ഉണ്ടെങ്കിൽ നൂറ് ശതമാനം അവർക്ക് വിജയം ആശംസിക്കുന്നു. എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.